പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം എഴുപത്തിയാറാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം മണലളവറ്റ് ചൊരിഞ്ഞ വാപിയിന്മേൽ അണി അണിയായി അലവീശിടുന്ന വണ്ണം അനർഥ പരമ്പര വീശി അന്തരാത്മാവിനെ അകമേ ബഹുരൂപമാക്കിടുന്നു. മണൽ അളവറ്റ് ചൊരിഞ്ഞ വാപിയിന്മേൽ അണി അണിയായി അലവീശിടുന്ന വണ്ണം അനർഥ പരമ്പര വീശി അന്തരാത്മാവിനെ അകമേ ബഹുരൂപമാക്കിടുന്നു. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. മണൽ അളവറ്റ്, അളവില്ലാതെ നിരന്തരമായി മണൽ ചൊരിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്ന വാപിയിന്മേൽ കുളത്തിൽ അണിയണിയായി ഒന്നിനു പിറകെ ഒന്നായി അല വീശിടുന്ന വണ്ണം അലമാലകൾ ഉണ്ടാകുന്നതുപോലെ അനർഥ പരമ്പര വീശി അസത്യങ്ങളുടെ പരമ്പരയാകുന്ന കാറ്റു വീശി അന്തരാത്മാവിനെ സ്വച്ഛമായ ആന്തരിക ബോധത്തെ അകമേ അതിൽ തന്നെ ബഹുരൂപമാക്കിയിടുന്നു, പല രൂപങ്ങളാക്കി തോന്നിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. അളവില്ലാതെ നിരന്തരമായി മണൽ വീണുകൊണ്ടിരിക്കുന്ന കുളത്തിൽ ഒന്നിനു പിറകെ ഒന്നായി അലമാലകൾ ഉണ്ടാകുന്നത് പോലെ അസത്യങ്ങളുടെ പരമ്പരയാകുന്ന കാറ്റ് വീശി സ്വച്ഛമായ ആന്തരിക ബോധത്തെ അതിൽ തന്നെ പല രൂപങ്ങളാക്കി തോന്നിപ്പിക്കുന്നു. ഇനി നമുക്ക് ഈ വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് കടക്കാം. ആത്മാവ് സ്വച്ഛവും നിശ്ചലവുമായ ഒരു ജലരാശി പോലെയാണ്. ആത്മാവ് എങ്ങനെയാണ്? സ്വച്ഛവും നിശ്ചലവുമായ ഒരു ജലരാശി പോലെ. ഇവിടെ ഒരു കുളത്തിലെ ജലത്തിനോടാണ് തൃപ്പാദങ്ങൾ ആത്മാവിനെ ഉപമിച്ചിരിക്കുന്നത്. ആ കുളത്തിലേക്ക് നിരന്തരമായി മണൽ വീണുകൊണ്ടിരിക്കുകയാണ്. ആ കുളത്തിലേക്ക് ഇടവിടാതെ മണൽ വീണുകൊണ്ടിരിക്കുന്നു. മണലിൻ്റെ പതനാഘാതത്താൽ ജലത്തിനുണ്ടാകുന്ന ശാന്തി ഭഞ്ജിക്കപ്പെടുന്നു. കുളം മുഴുവൻ അലമാലകളാൽ പ്രക്ഷുബ്ധമായി. ഇതുപോലെയാണ് ഓരോ മനുഷ്യൻ്റെയും അന്തരാത്മാവിൻ്റെ സ്വഭാവവും. പൊതുവെ സ്വച്ഛമായിരിക്കുന്ന ആത്മാവിൽ വാസനകളുടെ കാറ്റുമൂലം ബാഹ്യ വിഷയങ്ങൾ വന്നു വീണ് അന്തരംഗം കാറും കോളും കൊണ്ട് കടൽ പോലെയാകുന്നു.
സൗമ്യമായ ആത്മവിശുദ്ധി നിറഞ്ഞിരുന്നപ്പോൾ നാം എവിടെയും ദർശിക്കപ്പെടുന്ന ഏകത പൊയ്പോകുന്നു. നാനത്വഭ്രമം അപ്പോൾ നമുക്ക് ഉളവാകുന്നു. പ്രപഞ്ച സൃഷ്ടികൾ വെറുപ്പുളവാക്കുന്നവയായും ചിലപ്പോഴൊക്കെ ആസക്തി ഉളവാക്കുന്നതായും നമുക്ക് അനുഭവപ്പെടും. ജീവിതത്തിലെ എല്ലാവിധ വൈകാരിക പ്രക്ഷുബ്ധങ്ങളും സംഭവിക്കുന്നത് ഇത്തരത്തിലാണ്. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വിഷയങ്ങളെ ആത്മാവിൻ്റെ സ്വച്ഛമാർന്ന ജലരാശിയിലേക്ക് കടത്തിവിടാതെ നാം ഓരോരുത്തരും നോക്കണം. നാം നമ്മുടെ ആത്മാവിനെ അതിൻ്റെ സ്വാഭാവികതയിൽ ശാന്തമായിരിക്കാൻ മാത്രം അനുവദിക്കുക. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, എഴുപത്തിയാറാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ദിവസം നമുക്ക് അടുത്ത മന്ത്രവുമായി കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.